നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വയനാട്ടിലെ മുണ്ടക്കൈയിലൂടെ ഒഴുകുന്ന ചൂരൽമല പുഴയുടെ സംഹാര താണ്ഡവത്തിൽ കേരളം അക്ഷരാർത്ഥത്തിൽ നടുങ്ങി വിറങ്ങലിക്കുകയാണ്. അർദ്ധരാത്രിയിൽ പുഴയുടെ ഉത്ഭവത്തിൽ നിന്നാണ് കല്ലും മണ്ണും ഇരച്ചെത്തിയത്. ഇതൊരു ഗ്രാമത്തെയാകെ തകർത്തു. മുണ്ടക്കൈയിൽ പുഴയുടെ തീരത്ത് നിരവധി വീടുകളുണ്ട്. കുന്നിൽ നിന്ന് ഏകദേശം നാലര കിലോമീറ്റർ നീണ്ടുവരുന്നതാണ് ഈ ജനവാസ മേഖല. ഈ പുഴയ്ക്ക് ഇരുവശത്തുള്ളതെല്ലാം ഉരുൾ കൊണ്ടുപോയി. മൃതദേഹങ്ങൾ മുണ്ടക്കൈ പുഴയിലൂടെ ഒഴുകി കിലോമീറ്ററുകൾ അപ്പുറത്തുള്ള ചാലിയാറിലെത്തി. സൂചിപ്പാറ വെള്ളച്ചാട്ടവും കടന്നാണ് ഇവ നിലമ്പൂരിലെ ചാലിയാറിലെത്തിയത്. ചാലിയാർ പുഴയിൽ നിന്ന് ഇന്ന് ഉച്ചവരെ പതിനഞ്ചോളം മൃതദേഹങ്ങളും മൃതദേഹ അവശിഷ്ടങ്ങളുമാണ് ലഭിച്ചത്. ദുരന്തത്തിൻ്റെ വ്യാപ്തി എത്രയാണ് എന്നുള്ളത് ഇതിൽ നിന്ന് തന്നെ വ്യക്തം. അതുകൊണ്ട് തന്നെ ദുരന്തവ്യാപ്തി ചിന്തിക്കുന്നതിനും അപ്പുറവുമാണ്. മുണ്ടക്കൈയിൽ രണ്ട് വാർഡുകളിലായി മൂവായിരത്തിനടുത്ത് ജനസംഖ്യയാണുള്ളത്. എല്ലാവരും മുണ്ടക്കൈയിൽ ഇല്ലെങ്കിലും ഇന്നലെ ഈ പ്രദേശത്തുണ്ടായിരുന്നവരുടെ കാര്യത്തിൽ ആശങ്ക ഏറെയുണ്ട്. മുണ്ടക്കൈയിൽ മരണസംഖ്യ വലിയ തോതിൽ കൂടാനാണ് സാധ്യത. മൃതദേഹങ്ങൾ ചാലിയാറിലൂടെ ഒഴുകി നിലമ്പൂരിൽ വരെ എത്തിയിട്ടുണ്ട്. രണ്ട് ഉരുൾപൊട്ടലാണ് ഇവിടെ ഉണ്ടായതെന്നാണ് പ്രാഥമികമായി രണ്ട് ഉരുൾപൊട്ടലാണ് ഇവിടെ ഉണ്ടായതെന്നാണ് വിവരം. രണ്ടാമത്തെ ഉരുൾപൊട്ടലാണ് ഭീകര ദുരന്തം വിതച്ചത്. ഇതിൽ എല്ലാം തകർന്നു തരിപ്പണമായി. ഈ സമയം ഇവിടെ ഉണ്ടായിരുന്നവരുടെ കാര്യത്തിൽ വലിയ ആശങ്കയാണ്. സമയം പുലരും വരെ രക്ഷാപ്രവർത്തനത്തിലായിരുന്നു പലരും ഉണ്ടായിരുന്നത്. ആദ്യ ഉരുൾപൊട്ടൽ ഉണ്ടായത് രാത്രി ഒരു മണിയോടുകൂടിയാണ്. ഇതിനു പിന്നാലെ പ്രദേശവാസികൾ കൂട്ടത്തോടെ അപകടത്തിൽപ്പെട്ടവരെ രക്ഷിക്കാനിറങ്ങി. ഇതിനിടെയാണ് രണ്ടാം തവണ ഉരുൾപൊട്ടലുണ്ടാകുന്നതും വെള്ളം കുത്തിയൊലിച്ചെത്തിയതും. പുഴയുടെ തീരത്തുണ്ടായിരുന്നവരെല്ലാം ഉരുൾപൊട്ടലിൽപ്പെട്ടു. ഈ പ്രദേശത്ത് നാനൂറോളം കുടുംബങ്ങളാണ് ഈ പ്രദേശത്ത് താമസിച്ചിരുന്നത്. ഇതിൽ ഭൂരിഭാഗം വീടുകളിലും കഴിഞ്ഞ ദിവസവും ആളുണ്ടായിരുന്നുവെന്നാണ് പ്രദേശവാസികൾ നൽകുന്ന വിവരം. അതിനർത്ഥം നാനൂറോളം കുടുംബങ്ങൾക്ക് മുകളിലൂടെയാണ്, മീതെയാണ് ഈ ഉരുൾപൊട്ടലിലൂടെ എത്തിയ കൂറ്റൻ പാറക്കല്ലുകളും ചെളികളും മണ്ണുമൊക്കെ വന്ന് വീണത് എന്ന അർത്ഥം. മുണ്ടക്കൈ പുഞ്ചിരിമട്ടത്ത് തിങ്കളാഴ്ചയും മണ്ണിടിഞ്ഞിരുന്നു. ഇതിൻ്റെ ഭീതി മാറും മുമ്പാണ് ഉരുൾപൊട്ടലുമുണ്ടായത്. പാറയിലൂടെ പുഴയിലൂടെ പാറക്കല്ലുകളും മരങ്ങളും മണ്ണും ഒഴുകിയെത്തി. കലങ്ങി മറിഞ്ഞാണ് പുഴയുടെ ഒഴുക്ക്. ചിലയിടങ്ങളിൽ പുഴ കരകവിഞ്ഞു. തിങ്കളാഴ്ച രാവിലെയാണ് പുഴയിൽ വെള്ളമുയർന്ന് ഒഴുക്ക് വർദ്ധിച്ചതായി കണ്ടത്. ഇതോടെ പുഞ്ചിരിമട്ടത്തെ ആളുകൾ പൂർണ്ണമായും ഒഴിഞ്ഞുപോയി. എന്നാൽ മറ്റിടങ്ങളിൽ ആൾതാമസമുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ പുഞ്ചിരിമട്ടത്ത് മണ്ണിടിഞ്ഞ് വലിയ നാശനഷ്ടം സംഭവിച്ചിരുന്നു. രണ്ട് വീടുകൾ പൂർണ്ണമായും അന്ന് തകർന്നു.
തിങ്കൾ രാവിലെ മുണ്ടക്കൈ എട്ടാം നമ്പറിലും ചെറിയ മണ്ണിടിച്ചിലുണ്ടായിരുന്നു. ആ സമയം മുതൽ ചൂരൽമല പുഴ നിറഞ്ഞാണ് ഒഴുകിയിരുന്നത്. ഇതിലേക്ക് ഉരുൾപൊട്ടൽ കൂടി ഉണ്ടായപ്പോൾ പുഴയുടെ സംഹാര താണ്ഡവമാണ് പിന്നീട് കാണാനായത്. ഭൂമിക്ക് താങ്ങാൻ കഴിയാത്ത തരത്തിലുള്ള വൻ മഴപ്പെയ്ത്താണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ വയനാട് ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉണ്ടായതെന്നാണ് ലഭിക്കുന്ന വിവരം. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ വയനാട് പുത്തുമലയിൽ മാത്രം പെയ്തത് മുന്നൂറ്റി എഴുപത്തിരണ്ട് മില്ലിമീറ്റർ മഴയാണ്. നാൽപ്പത്തിയെട്ട് മണിക്കൂറിൽ ചൂരൽമല ഉൾപ്പെടുന്ന പ്രദേശത്ത് പെയ്തതാകട്ടെ അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് മില്ലിമീറ്റർ മഴയും. തേറ്റുമലയിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ നാനൂറ്റി ഒൻപത് മില്ലിമീറ്റർ മഴയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ മഴയാണ് മുണ്ടക്കൈയിൽ വൻ ദുരന്തമായി മാറിയത്. അഞ്ചു വർഷം മുൻപ് രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് എട്ടിനാണ് വയനാടിനെ പിടിച്ചുലച്ച പത്തുമല ദുരന്തം പെയ്തിറങ്ങിയത്. മലവെള്ളം കുത്തിയൊഴുകിയെത്തിയപ്പോൾ ഉറക്കത്തിൽ ജീവൻ നഷ്ടമായത് പതിനേഴ് പേർക്ക്. ഇത്തവണ അതിനുമപ്പുറത്തേക്ക് ദുരന്തത്തിൻ്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുമെന്നുള്ള ഭയാശങ്കകളാണ് ഇപ്പോഴുള്ളത്. നിലവിൽ തന്നെ മരണസംഖ്യ അൻപത് കഴിഞ്ഞിരിക്കുന്നു. മണ്ണിനടിയിൽപ്പെട്ട വീടുകൾക്കുള്ളിൽ ജീവനറ്റ എത്ര ശരീരങ്ങളുണ്ടാകുമെന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. നിരവധി പേരെ കാണാനില്ലെന്ന വിവരങ്ങൾ പ്രദേശവാസികൾ തന്നെ പങ്കുവയ്ക്കുന്നുണ്ട്. എങ്കിലും രക്ഷാപ്രവർത്തകർക്കോ ദൗത്യ സംഘത്തിനോ ആ പ്രദേശത്തേക്ക് എത്താൻ കഴിയാത്തത് ദുരന്തത്തിൻ്റെ വ്യാപ്തി പുറം ലോകമറിയാൻ വൈകുന്നു എന്നതിന് ഒരു പ്രധാനപ്പെട്ട കാരണം കൂടിയാകുന്നു. താങ്ങാനാകുന്നതിനും അപ്പുറം മഴയെത്തുമ്പോൾ വെള്ളം മണ്ണിലേക്ക് ആഴ്ന്നിറങ്ങുമ്പോൾ സ്വാഭാവികമായും ഉരുൾപൊട്ടലുണ്ടാകും. മണ്ണിന് വെള്ളത്തെ ഉൾക്കൊള്ളാൻ പരിമിതിയുണ്ട്. ഈ പരിമിതി കാരണം തുടരെ മഴ പെയ്യുമ്പോൾ ചൂരൽമല പ്രദേശത്ത് നേരത്തെയും ചെറിയ തോതിൽ ഉരുൾപൊട്ടൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ ഭൂമി ആ സമയത്ത് ഭൂമി വിണ്ടുകീറിയിട്ടുണ്ടാകാമെന്നും പിന്നീട് നിരന്തരമായി മണിക്കൂറുകളോളം ദിവസങ്ങളോളം മഴ തുടർച്ചയായി പെയ്തപ്പോൾ ആ വിള്ളലുകളിലൂടെ വൻതോതിൽ വെള്ളം താഴേക്ക് ഒഴുകിയിറങ്ങിയിട്ടുണ്ടാകാമെന്നുമാണ് കാലാവസ്ഥാ നിരീക്ഷകർ തന്നെ നൽകുന്ന സൂചന. രണ്ടായിരത്തി പത്തൊൻപതിൽ പത്തുമലയിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ പത്തുമത രണ്ടായിരത്തി പത്തൊൻപതിൽ പത്തുമലയിൽ ദുരന്തമുണ്ടായപ്പോൾ അൻപത്തിയേഴ് വീടുകൾ പൂർണ്ണമായും മണ്ണെടുത്തു. ഒഴുകിയെത്തിയ ഉരുളിൽ ഒലിച്ചുപോയത് ഒരു ഗ്രാമം തന്നെയായിരുന്നു. ചൂരൽമലയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് ദുരന്തം എത്തുമ്പോൾ വ്യാ ദുരന്തത്തിൻ്റെ വ്യാപ്തി എത്രയോ മടങ്ങ് വലുതായിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മുണ്ടക്കൈ, അട്ടമല, ചൂരൽമല എന്നിവിടങ്ങളിലാണ് കഴിഞ്ഞ ദിവസമുണ്ടായ ഉരുൾപൊട്ടലിൽ ഏറെയും നാശനഷ്ടങ്ങളുണ്ടായത്. പലയിടത്തും പാറക്കല്ലുകളും ചെളി നിറഞ്ഞ മലവെള്ളപ്പാച്ചിലിൻ്റെ അവശേഷിപ്പുകളും മാത്രമാണുള്ളത്. നൂറുകണക്കിന് വീടുകൾ നിലനിന്ന ഇടങ്ങളിൽ വെറും ചെളിക്കൂമ്പാരങ്ങളും പാറക്കല്ലുകളും മാത്രം, കുത്തിയൊഴുകുന്ന മലവെള്ളവും മാത്രം.